മൊബൈലും മൂക്കും എല്ലാം വെച്ചത് എന്ത് ചെയ്യും?
കൊണ്ടുപോയി കളഞ്ഞത്
എന്റെ കണ്ണിൽ എന്തോ കുരു വന്നു.
ഞാൻ പല പ്രാവശ്യം ചോദിക്കണം ഓർത്താ.
അതല്ലടി, എന്റെ കണ്ണി തണ്ടി പിടിഞ്ഞു.
ആ
ചെറു കുത്തം അഞ്ചു മണി വരെ സമയമുണ്ടല്ലോ.
ആ ഇപ്പൊ ചോദിച്ചാ മതി.
ആ ആ എടി, നിന്റെ ഈ നെറ്റിക്ക് എന്തോടി ഒരു മുറിവിന്റെ പാട്?
ഓ, കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ കൈ വന്നില്ലായിരുന്നല്ലോ എന്റെ പൊന്നേ, ഞാൻ അവിടെ പുരടുത്ത് പണി ചെയ്തോട്ടെ.
ആ. ആ.
എടി രമ, ഇടയ്ക്കൊന്ന് കയറി വന്നേ. എടി, നമ്മളെ ഇങ്ങനെ അങ്ങ് കിടന്ന് അങ്ങനെ കാലും കൈ ഒന്ന് ആടണ്ടേ?
ആ, അത് വേണം.
ശരിയാ
ഞാൻ ഇടയ്ക്കൊന്ന് എണീച്ചൊന്ന് വെട്ടാ.
ആ, ഞാൻ പറയണ്ടേ?
നീ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞു
എന്റെ പൊന്നെ, ഇതുപോലെ ഞാൻ അവിടെ കിട- നേരത്തെ കിടന്നില്ല. അവള് കിടന്നിട്ട് കൂടി ഞാൻ കിടക്കുമായിരുന്നു.
ആ.
ഈ ഉഷ പറഞ്ഞു, ഇച്ചേ ഉഷ വന്നിട്ടുണ്ടല്ലോ ഒരു ഒറ്റ വെട്ട് എന്റെ ഇവിടെ.
ആ എന്റെ ദൈവമേ
ഞാൻ ചോദിച്ചു, എന്തുവടിയും ചോദിച്ചു. അവൻ പറയാ വാഴയ്ക്ക് തട എടുത്തിയാണ്.
എന്റെ ദൈവമേ നീ അതിന് എണ്ണിച്ചത് കാര്യമായി ഇല്ല, അടുത്തോടത്തിൽ നല്ലൊരു ഏത്തക്കളെ നിന്റെ നെറ്റിന്ന് വെട്ടാൻ
ഏ ഓ.
നെറ്റിന്ന് വേണ്ടായിരുന്നോ
ഇതേടി എന്റെ മക്കളെ എന്റെ അണ്ണനെ ഭാഗ്യ സത്യം പറഞ്ഞ.
അണ്ണന്റെ അല്ല, മക്കളെ.
ആ, അതാന്ന് തോന്നുന്നു. ഇത് ആക്കി പറച്ചിലായിരുന്നല്ലോ അത്
അല്ല ഇല്ല അല്ല, മോനെ വെച്ചോളാം.
നീ കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് നീ അങ്ങാണ്ട് പണിക്ക് ഇവിടെ അങ്ങാണ്ട് പണിക്ക് അങ്ങാണ്ട് പോയല്ലേ? നീ എവിടെ പോയായിരുന്നു പണിക്ക്?
ആ.
ഓ, ജോർജൻ ചെയ്യത്തു.
ആ.
ആഹാ.
ഓ അന്ന് രാധാമണി ഇല്ല സ്വാമി അവര് ആരും ഇല്ലായിരുന്നു എന്റെ അടി അവിടെ ചെന്നപ്പോ എന്തോ മജീഷ്യനാ
ആ. മജീഷ്യനോ?
അജീഷനോ
ആ മുതുകാട്.
ആഹാ മുതുകാട് വെട്ടായിരുന്നു ആഹാ
ആ, അത് വെട്ടി വെട്ടി എന്റെ കൈക്ക് എല്ലാം വേദന. ഗോപാലൊക്കെ ഞാൻ ഒന്നും വന്നില്ല.
ആഹാ.
അയ്യോ, എന്തോ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ അവർക്കെല്ലാം അങ്ങ് കുഴഞ്ഞില്ലയോ?
ഇടേ, കഴിഞ്ഞ ദിവസം ഞാൻ പണിക്ക് വരാതെ അഞ്ചു മണിയായപ്പം പോയില്ലേ?
ആ, നിശ്ചയം എവിടെ പോയായിരുന്നു?
ഞാനും കൊച്ചാണ്ണും കൂടെ പത്തനംതിട്ട പോയായിരുന്നു. എന്തോ തിരക്കായിരുന്നു.
അത്ര ആൾക്കാരായിരുന്നു അവിടെ മൊത്തം?
അതല്ലെന്ന് കൊച്ചാട്ടൻ എന്നെ കാണാത്തോണ്ട് എന്തോ തിരക്കായിരുന്നു അറിയാം.
ഏ ആ
നിങ്ങൾ എവിടെ പോയായിരുന്നു?
ഞാൻ ക്യൂവിനകത്ത് നീക്കുമല്ലായിരുന്നോ?
പരിപാടി തുടങ്ങി.
ബ്യൂറേജ് പോയിരുന്നോ?
അനാവശ്യം പറയരുത് രണ്ടും കൂടെ കേട്ടോ. എടി, അതല്ല, മറ്റേ സപ്രേക്കോ എന്തൊരു
അയ്യോ, സൂപ്പർ ക്ലൂ.
സൂപ്പർ സപ്ലൈകോ പോയിരുന്നു.
ആ, അയ്യോ അവിടെ പോയായിരുന്നു.
ആ അവിടെ പോയി ക്യൂ നിൽക്കുമായിരുന്നു അത് പറ.
ഇത് കൊള്ളാല്ലേ ഇവര് നല്ല
അത് ശരി. എടി പിന്നെ പത്തനംതിട്ട പോയപ്പോഴേ എടി രമേ ഇങ്ങോട്ട് വന്നേ നീ ഇങ്ങോട്ട് വന്നേ നിന്റെ ആങ്ങളെ പോലെ ഒരു പയ്യനെ ഞാൻ കണ്ടു അതുപോലെ ചുരുണ്ട മുടിയുള്ള ഒരു പയ്യനെ ഞാൻ.
ഏ എന്തോ ചേച്ചി ആ അപ്പൊ എന്റെ ആങ്ങള തന്നെ
അല്ലടി നിന്റെ ആങ്ങളയ്ക്ക് ഇവിടെ ഒരു മറുകില്ലയോ
രമേശ
ആ.
ഇവനും ഉണ്ട് അതുപോലെ ഒരു മറുക്.
ആ, അപ്പൊ എന്റെ ആങ്ങള തന്നെയാ.
ആങ്ങളെ ആടിയത്.
ഓ, അല്ലെന്ന്, നിന്റെ ആങ്ങളയ്ക്ക് നല്ല വണ്ണമില്ലയോ?
ഉണ്ട്.
ഇവനും ഉണ്ട് നല്ല വണ്ണം.
അത് അവൻ തന്നെ, എന്റെ ആങ്ങള തന്നെ.
ആ മനസ്സിലായി
നിന്റെ ആങ്ങളുടെ നാളെന്തുവാ?
രോഹിണി.
ഇവന്റെ അത്തവാ.
ആ, അപ്പൊ അവനല്ല.
അപ്പൊ അവനെ
അതാ പറഞ്ഞ അവനല്ലെന്ന് പറഞ്ഞു
ആ അതാ ഞാൻ പറഞ്ഞ.
ആളിനകത്ത് അറിയാടി ഞാനിത് കിടക്കുവാന്നേ
ആ ഹലോ ഓക്കെ എടി, എനിക്കൊരു ഫോൺ വരും. ആ ഹലോ അച്ചായ, ഞാൻ ക- ഞാനാ കഴിഞ്ഞ ദിവസം വിളിച്ചതേ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പിള്ളേർ വല്ലതും ഉണ്ടോ? ആണും പെണ്ണും?
എന്തോ ചെയ്താ പറഞ്ഞു.
എന്തിനാ വഴി തെറ്റിക്കാനാണോ?
ചേച്ചി, നിങ്ങളോട് ഞാൻ മാറിയിട്ട് ഈ പരിപാടി നടത്തണം. നിങ്ങൾ നടത്തി എത്ര കല്യാണം മൊത്തം ചീറ്റിയില്ലയോ? നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ പേരെ പേരിട്ടാ പോലെ ഇവിടെ ആകുന്ന ജോലി ചെയ്താ പോലെ നിങ്ങൾ എന്തിനാ നടക്കുവാ? എന്തിനാ നടക്കുവാ നിങ്ങളിങ്ങനെ?
എന്തിനാ നടക്കുവന്നോ?
രമേശ് വെള്ളം ചാടി.
ഏ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചത് എന്തുവാടി ഇപ്പം പറഞ്ഞത്?
എന്തോ കുഴപ്പം? എന്തോ കുഴപ്പം എന്നാ ആ
ഞാനേ ഒരു പെണ്ണിനെ വി- കല്യാണം കഴിപ്പിച്ച് ഒരു വീട്ടിൽ വിട്ടു കഴിഞ്ഞാൽ ഭർത്താവിനെ നോക്കണം അവന്റെ അപ്പനെ നോക്കണം അമ്മയെ നോക്കണം പിള്ളേരെ എല്ലാം നോക്കണം വരെ.
അങ്ങനെ നോക്കണമെന്നോ നിങ്ങൾ അത്ര കെട്ടി ആ കൊള്ളാം.
ആ. നാല്. നല്ലവാ.
എന്തുവാ കാണിക്കുന്നത് നമ്മൾ രാവിലെ മുതൽ പണിക്ക് ഒരു കുടുംബം പോലെ നിൽക്കും ഇങ്ങനെ വഴക്കുണ്ടാകാൻ പാടുണ്ടോ?
ആ, ഈ കളം വെപ്പിക്കുന്ന പരിപാടി നിർത്തിയില്ലോടി എനിക്ക് തീ വന്നേനല്ലേ ഇപ്പൊ ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച ഏയ് നമ്മുടെ ആ പരിപാടി ഇല്ലായിരുന്നു ഓടി.
അതല്ല. ആ. ആ കഴിഞ്ഞ വർഷം പരിപാടിക്ക് പേര് എന്നിട്ട് പാട്ട് പടം വന്നായി നിശ്ചയി.
അങ്ങനല്ലേ അല്ലേ? അതിനിടയ്ക്ക് ഞാൻ ചെയ്യോട്ടെ കാര്യം ചെയ് നമ്മുടെ നാണുവിന്റെ അവിടുത്തെ ആ സിന്ധുവിന്റെ ഒരു പെണ്ണ് വല്ലതുണ്ട്
അത് ഞാൻ പറയാം, നീ അവിടെ വാ. ഈ കല്ലൊന്ന് പിടിച്ചടി.
കല്ലിനടി ഇരിക്കുവന്നോ അവൻ?
ഈ കല്ലൊന്ന് പിടിക്ക, കല്ല് പിടിച്ചു കഴിഞ്ഞിട്ട് പറയാം.
ആ, അതവിടെ നിന്നാ ചേച്ചി പറ ചേച്ചി.
ആ, അത് പറഞ്ഞ പോലെ എനിക്ക് വേറൊരു കാര്യം കൊണ്ട് പറയാന്.
ചെറുക്കനും
ഞാൻ ഇനി ആർക്കും പെണ്ണ് കാണിച്ചു കൊടുക്കുന്നില്ല, കൊടുക്കുന്നിടത്തെല്ലാം എനിക്ക് അബദ്ധം ഉണ്ടാകും.
അന്നാ പരിപാടിയുടെ
കള്ളവാ
ഞാൻ അതാ പറഞ്ഞു ഇപ്പഴാകുമ്പോ നമ്മൾ വെറുതെ ഇരിക്കുക, ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ റിഹേഴ്സൽ അങ്ങ് നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചെറു പാട്ട് വെച്ചാൽ
കഴിഞ്ഞ വർഷം കൂട്ടാണോ?
കഴിഞ്ഞ വർഷം ഞാൻ പേര് കൊടുത്തപ്പോ ഇവിടാ പറഞ്ഞു കൊടുക്കണ്ടെന്ന് കിടന്ന് പറഞ്ഞു
ആ ഞാനാണ് ഞാനാണ് ഈ പറഞ്ഞത്. ചേച്ചി ഈ പ്രാവശ്യം ചേച്ചി ശരിക്കും പാടാമോ?
ശരിക്ക് പാടാം.
ശരിക്കും പാടാൻ നോക്കാം. മറ്റേ ഉത്തേരാ സ്വയം അത് പാടും.
ഉത്തേര സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നു. ഉത്തര സ്വയം- പിന്നെ ഏത് പാട്ടാടിയാണ്ടോ
ഞാൻ ചേച്ചി മതി ചേച്ചി.
ഇത് കഴിഞ്ഞ വട്ടം പടം വേണ്ടി വെച്ച് പാട്ടാ.
നമുക്ക് സമ്മാനം കിട്ടത്തില്ല.
ആ, ഈ പ്രാവശ്യം വേറെ പാട്ട് വേണം.
വേറെ പാട്ട് വേണം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയ സുധാമയ മോഹന ഗാനങ്ങൾ. എടി എടി, അത് വിഷക്കാ വിശപ്പില്ല, അത് എടുത്തപ്പോ തിന്നരുതെന്ന് ചത്തുപോവും.
എന്ത് പറ്റുവാ ചത്തുവോ?
ആ.
ഇതിലിപ്പോ ഏതോ വരല്ലേ അവിടെ ഒരു പാട്ട് കൊണ്ട് വന്നേക്കാം.
ഇന്നലെ ഒരു ഓളെ കണ്ണുറക്കില്ലടി.
ആ, നിങ്ങളെല്ലാം ഉറങ്ങാത്തെ?
അതെന്തോ ഉറങ്ങാത്തതെന്നോ?
ആ ആ കണ്ടി ആ ചത്തു
ഞങ്ങടെ കൊച്ചാട്ടന് ഒറ്റ അനാവശ്യം പറയരുത്.
ഞാൻ പറ കൊച്ചാട്ടൻ എന്താ പറ്റി
ഇവനോട് അവിടെ തലക്കും ഇവിടെ ഇരിക്കുന്ന ആള് ചത്തോന്ന്.
ഓ, എന്താ വർത്താനം
നീ കേക്ക
ശരി, വിട്, പറ
ഞാൻ എന്താ വർത്താനം അടിയാ പറഞ്ഞത് ആ, പറ.
കൊച്ചാട്ടൻ ആശുപത്രി പോയി. ഡോക്ടർ പറഞ്ഞു, ശരീരം പരിശ- പരിശോധിച്ചവൻ പറഞ്ഞു രക്തത്തിൽ ഇരുമ്പിന്റെ അംശം കുറവുണ്ടെന്ന്.
അയ്യോ, എന്തോ ചെയ്തു പിന്നെ?
നേരെ കൊച്ചാട്ടൻ വന്നത് അല്പം കഴിച്ചിട്ടാ വീട്ടിൽ വന്നത്. കർക്കത്തി എടുത്ത് അങ്ങ് വിഴുങ്ങാൻ നോക്കി.
ആ
ഇവിടെ രണ്ടു വടം കീറിയിട്ട് ഇപ്പം മൂന്ന് മൂന്ന് ആറ് കുത്തിക്കെട്ടാ ഇവിടെ
ഓ, നല്ല വർത്താനം പറഞ്ഞിട്ട് പോരാൻ വയ്യ.
ഞാന് പറഞ്ഞോന്നോ, ഞാൻ വന്നപ്പോ തിണ്ണക്കിരിപ്പുണ്ട്, കസാരയിൽ ഇങ്ങനെ ഞൊളിഞ്ഞിരിപ്പുണ്ട്. നോക്കാൻ പോയില്ല. പിന്നെ ഞാൻ പറഞ്ഞ ആ കോടാലി എടുത്ത് വിഴുങ്ങിയേക്കരുന്നു വൈകിട്ട് എനിക്ക് വിറക് കീറാനാ.
നിങ്ങൾ ആഹാരം എങ്ങനെ കഴിക്കുന്നത് അന്നേരം?
അത് ട്യൂബിൽ കൂടെ കൊടുക്കും ഞാൻ.
യൂട്യൂബിൽ കൂടോ?
യൂട്യൂബിൽ കൂടെ.
ടൂറ്റ് അവള് പറഞ്ഞത് ശരിയല്ലയോ?
എന്തുവാ?
ടൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ടു ആ ടൂബി കൂടെ കൊടുത്തു
ഞാനാ?
ആ
അപ്പൊ ശരിയായി
ഞാൻ ട്യൂബിൽ കൂടെ കൊടു
ആ ശരി അത്രേ പറഞ്ഞുള്ളു ആശ്രയ കാര്യം പറഞ്ഞപ്പോളാ നീ ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി.
പറഞ്ഞോളൂ അവള് ആ പോയോ? ആര് കണ്ടു?
ഏ
പോയി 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 ആ നീ പോയി
ആ ആ. പോയി. വീട്ടിൽ ചെന്നൊരു പത്ത് പത്തര അത് കുന്തളി പോയി.
നീ നീ അത് കണ്ടോടി
അത് ഒരു പത്ത് പത്തരയൊക്കെ ആയി കാണും രാത്രി ഏ?
ആ.
അങ്ങക്ക് ഇതാ കിടുങ്ങുവാ ഭൂമി അല്ലടി ഞാൻ കിടന്നങ്ങ് കിടുങ്ങുവാ അപ്പൊ അണ്ണൻ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ തൊട്ട് നോക്കി എന്ന് പറഞ്ഞ പൊന്നെ നല്ല ചൂടുണ്ടെന്ന് അപ്പൊ ഏത് ഓട്ടോ വിളിച്ചു പോയി.
ഏ ഭൂമിയോ? അയ്യോ. ആ
രാത്രി പിന്നെ കൂടിക്കഴിഞ്ഞാ പിന്നെ വണ്ടി കിട്ടത്തില്ലല്ലോ അപ്പൊ സുനിൽ എന്നെ ഓട്ടോ വിളിച്ചാൽ നോക്കിയടി പക്ഷെ അയാൾ ഫോൺ എടുത്തില്ല പിന്നെ പഞ്ചാക്ഷര അണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട് ഇവിടെ ഇപ്പഴും കഴിയും.
ഇല്ല. ആ ഞാൻ- ഞാൻ എന്നാ കിടന്നോട്ടെ
ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലടി അപ്പൊ അവിടെ പഞ്ചാക്ഷരന്റെ ഓട്ടോ വിളിച്ചിട്ട് അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയപ്പോ തന്നെ ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു രണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് രണ്ടിന്റെ സൂചി ഒടിഞ്ഞു വെച്ചാൽ കുത്തിയപ്പോ എന്തോ ചെയ്യാൻ?
ആ ഉണ്ടായിരുന്നു ആ ആ എടി നൂറ്റമ്പത് പണിയുണ്ട് എഴുപത്തഞ്ച് ദിവസം നീ ഇവിടെ ഇരിക്കുമല്ലായിരുന്നോ തഴമ്പ് കാണാൻ ആ അതാ പറഞ്ഞു എഴുന്നേറ്റൊക്കെ ഒന്ന് നടക്കണം വല്ല ഇഞ്ചക്ഷനൊക്കെ കേറല്ലേ ആ.
ആ.